C P I M Trikaripur area സമ്മേളനം അനുബന്ധ പരിപാടികൾക്ക് തുടക്കമായി.
ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള തൃക്കരിപ്പൂർ ഏരിയ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികൾക്ക് തുടക്കമായി. മാണിയാട്ട് നടന്ന ഉത്തരമേഖല junior kabaddi tournament C P I M മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി എല്ലായ്പ്പോഴും നമ്മൾ ഇത്തരം അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ആകർഷിക്കുന്ന, പങ്കെടുക്കുന്ന വിവിധ പരിപാടികൾ ഇവിടെ സൂചിപ്പിച്ചു. എഴുത്തുകാരുടേത്, കവി, അതുപോലെ തന്നെ കലാരംഗത്തൊക്കെയുള്ള പരിപാടികൾ നടത്താൻ ഇതിന്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, മാണിയാട്ടെന്ന് പറയുന്നത് സ്പോർട്സിന്റെയും അതുപോലെ തന്നെ
Area secretary E Kunhiraman, K V Janardhanan, M V Koman Nambiar, M V Chandran, K Mohanan എന്നിവർ പ്രസംഗിച്ചു. പി പി അശോകൻ അധ്യക്ഷനായി. ആർ വിനോദ് സ്വാഗതവും ടി വി ശോഭിത് നന്ദിയും പറഞ്ഞു. News bureau, Trikaripur.
പ്രകൃതി സൗന്ദര്യവും ആധുനിക നിർമ്മാണ ചാരുതയും ഒത്തുചേർന്ന പൂങ്കാവനം ഹോം സ്റ്റേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. കുടുംബസംഗമങ്ങൾ, ജന്മദിനാഘോഷങ്ങൾ, ഔദ്യോഗിക യോഗങ്ങൾ, കലാപ്രകടനങ്ങളുടെ റിഹേഴ്സലുകൾ, ക്യാമ്പ് ഫയർ, ക്രിയാത്മകമായ ചർച്ചകൾ, പരിമിത അംഗങ്ങൾക്കുള്ള ചലച്ചിത്ര പ്രദർശനങ്ങൾ തുടങ്ങിയവ സൗകര്യപ്രദമായി നടത്താവുന്ന അന്തരീക്ഷം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടെയും ശീതീകരിച്ച കിടപ്പുമുറിയും ഈ മട്ടുപ്പാവും നിങ്ങളുടെ സുഖകരമായ നിമിഷങ്ങൾക്കായി പ്രത്യേകം സജ്ജീകരിച്ചതാണ്. ഒത്തുചേരാൻ ഒരുങ്ങുമ്പോൾ ഇനി ഓർക്കുക, പൂങ്കാവനം. ഞങ്ങളുടെ ഗൈഡഡ് ടൂറുകൾ ഉത്തര മലബാറിന്റെ പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക ഗരിമയും അടുത്തറിയുവാനുള്ള അവസരമാണ്. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ. ബുക്കിംഗിനായി ബന്ധപ്പെടുക: nine six zero seven five seven five four one six, nine double four seven six one zero seven three seven.